ഹായ് സുഹൃത്തുക്കളെ, PenPal മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ഏറ്റവും മികച്ച പാവൽ ഇനം.
Number one.
പ്രിയ. നല്ല നീളമുള്ള പച്ചനിറത്തോടുകൂടിയ പതിഞ്ഞ മുള്ളുകളുള്ള ഇനമാണിത്. വിത്തുകളുടെ എണ്ണം കുറവായിരിക്കും. കേരളത്തിലെ വടക്കൻ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് പ്രിയ കൂടുതലായി കൃഷി ചെയ്തുവരുന്നത്. പാവൽ കൃഷിയിൽ ഏറ്റവും വിളവു ലഭിക്കുന്ന സമയമാണ് April May.
Number two. Preethi.
പാവൽ ഇനങ്ങളിൽ ഏറ്റവും മികച്ച വിളവ് തരുന്ന ഇനമാണ് പ്രീതി. നല്ല വെളുത്ത നിറത്തോടുകൂടിയതും ഇടത്തരം നീളമുള്ളതും മുള്ളുകൾ ഉള്ളതുമായ ഇനമാണിത്. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ ഏറ്റവും കൂടുതലായി കൃഷി ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും ഈ ഇനമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന പാവൽ ഇനമാണ് പ്രീതി. കേരളത്തിലെ കാലാവസ്ഥയിൽ അടുക്കളത്തോട്ടത്തിന് ഏറ്റവും അനുയോജ്യമാണ് ഈ ഇനം. ജൂൺ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളാണ് ഇതിന്റെ സീസൺ ആയി കണക്കാക്കുന്നത്. സെന്റിന് എട്ട് മുതൽ പത്ത് ഗ്രാം ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്യാവുന്നതാണ്. ഏകദേശം നൂറ്റി അൻപത് ദിവസം കൊണ്ട് പ്രീതി ഇനം വിളവെടുക്കാൻ പാകമാകും.
Number three. Priyanka.
നല്ല വലിപ്പമുള്ള കായ്കളും വെള്ളകലർന്ന പച്ചനിറവും കട്ടിയുള്ള ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളുമാണ് പ്രിയങ്കയുടെ പ്രത്യേകതകൾ. കൂടാതെ നല്ല തൂക്കമുള്ള ഇനം കൂടിയാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഈ ഇനം കൂടുതലായി കൃഷി ചെയ്യുന്നത്. ഈ ഇനങ്ങൾക്ക് പുറമെ നാടൻ പാവൽ ഇനങ്ങളും പ്രചാരത്തിലുണ്ട്.
Number four.
കാട്ടുപാവൽ. വിപണിയിൽ കിട്ടുന്ന വലിയ പാവയ്ക്കയേക്കാൾ പോഷക ഔഷധ ഗുണങ്ങളിൽ മുൻപനാണ് ഈ കുഞ്ഞൻ കാട്ടുപാവൽ. ആന്റി ഓക്സിഡന്റ് കൂടുതലുള്ള കാട്ടുപാവൽ പ്രമേഹത്തിനു പരമ്പരാഗത ഔഷധവുമാണ്. നമ്മൾ കാട്ടുകൈപ്പയെന്നു വിളിക്കുന്ന കാട്ടുപാവൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ കാണി ആദിവാസികൾ കുട്ടത്തിപ്പാവലെന്നും അരം കാണി വർഗക്കാർ നാടൻ പാവലെന്നും മലയരയന്മാർ ഉണ്ടപ്പാവലെന്നും വിളിക്കുന്നു. മറ്റു പ്രദേശങ്ങളിൽ ചുണ്ടപ്പാവൽ, കാട്ടുപാവൽ, നെയ്പാവൽ, കുണ്ടുപാവൽ എന്നുമൊക്കെ അറിയപ്പെടുന്നു. നാട്ടുപാവലിനോട് ഏറെ സാമ്യമുണ്ടെങ്കിലും ഇവയുടെ കായ്കളും വിത്തുകളും നാട്ടുപാവലിനേക്കാൾ ചെറുതാണ്. പച്ചക്കറി പരുവത്തിലുള്ള നൂറ് ഗ്രാം കായ്കളിൽ മാംസ്യം രണ്ട് ദശാംശം ഒന്ന് ഗ്രാം, കൊഴുപ്പ് ഒന്ന് ദശാംശം പൂജ്യം ഗ്രാം, ധാതുക്കൾ ഒന്ന് ദശാംശം നാല് പൂജ്യം ഗ്രാം എന്നിങ്ങനെ അടങ്ങിയിരിക്കുന്നു. രോഗ കീടങ്ങൾ പൊതുവെ കുറവാണെങ്കിലും കായ്ച്ചയുടെ ശല്യവും മൊസൈക്ക് രോഗവും കാണാറുണ്ട്. National Bureau of Plant Genetic റിസോഴ്സിന്റെ തൃശൂർ വെള്ളാനിക്കരയിലുള്ള പ്രാദേശിക കേന്ദ്രത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അൻപത് കാട്ടുപാവൽ ഇനങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്.
Number five.
എരുമപ്പാവൽ. എരുമപ്പാവൽ, നെയ്പാവൽ, കാട്ടുപാവൽ, മധുരപ്പാവൽ, വെൺപാവൽ, കാക്ക് എന്നുമൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന മുള്ളൻ പാവൽ പഴമായും പച്ചക്കറിയായും ഔഷധസസ്യമായും പേരെടുത്തൊരു വിളയാണ്. ഓരോ വർഷവും വള്ളികളുണങ്ങിപ്പോകുമെങ്കിലും മണ്ണിലവശേഷിക്കുന്ന കിഴങ്ങുകളിൽ നിന്നും പുതിയ വള്ളികളുണ്ടാകുന്നതിനാൽ വീണ്ടും പുതിയ തൈകൾ നടേണ്ട ആവശ്യമില്ല. ജന്മദേശം വിയറ്റ്നാമെന്നു കരുതപ്പെടുന്ന കാക്ക് തെക്കു കിഴക്കേഷ്യൻ രാജ്യങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്തുവരുന്നു. കടുത്ത പച്ച നിറമുള്ള മുള്ളൻ പാവയ്ക്കയുടെ പുറംതൊലി ചെറിയതും മൃദുവുമായ മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.
കായ്കൾക്ക് പത്ത് സെന്റിമീറ്റർ വരെ നീളവും നാല് സെന്റിമീറ്റർ വരെ വണ്ണവും ഏകദേശം നൂറ് ഗ്രാം വരെ തൂക്കവും ഉണ്ടാകും. വിളഞ്ഞു പഴുക്കുമ്പോൾ പഴമായും ജ്യൂസായും കഴിക്കുന്നതിന് പുറമെ പോഷക സമൃദ്ധമായ മുള്ളൻ പാവയ്ക്ക കൊണ്ട് പല സ്വാദിഷ്ടമായ വിഭവങ്ങളുമുണ്ടാക്കാം. മീനിനും ഇറച്ചിക്കുമൊപ്പം ചേർത്തു കറികളുണ്ടാക്കാനും മെഴുക്കുപുരട്ടിയുണ്ടാക്കാനും പച്ചയ്ക്കും ഉണക്കിയും വറുക്കാനും ഉപയോഗിക്കുന്നു. മൊമോർക്കാറിൻ, ട്രൈക്കോസാന്തിൻ തുടങ്ങിയ എൻസൈമുകളടങ്ങിയ മുള്ളൻ പാവൽ ബീറ്റ കരോട്ടിനാൽ സമ്പന്നവുമാണ്. നേത്രരോഗങ്ങൾ, മുറിവുകൾ, ത്വക്ക് രോഗങ്ങൾ, പൊള്ളൽ മുതലായവയുടെ ചികിത്സക്കും രോഗപ്രതിരോധശക്തി വർദ്ധിപ്പിക്കാനുമുള്ള ശേഷി കാക്കിനുണ്ട്.
Number six.
പാലി പാവൽ. സാധാരണ വെള്ള നിറത്തിലുള്ള പാവലിന് വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ, കടും പച്ച നിറത്തിലുള്ള പാവലിന് ആവശ്യക്കാർ കുറവും. പാലി എന്ന പേരിലറിയുന്ന പാവൽ തിളക്കമേറിയതും അതിന്റെ നിറം കൊണ്ട് കടും പച്ചയിൽ സൗന്ദര്യമതിയുമാണ്. ഒരു തവണ ആദായം കഴിഞ്ഞ് വളമിട്ട് നനച്ചാൽ വീണ്ടും തളിർത്ത് വരും എന്നത് ഈ ഇനത്തിന്റെ പ്രത്യേകതയാണ്. കൂടാതെ സാധാരണ ഇനങ്ങളെക്കാളും ഇരട്ടി വിളവും. മറ്റിനങ്ങളെ അപേക്ഷിച്ച് പാവലിന്റെ വലിയ ശത്രുകീടമായ കായ്ച്ചയുടെ ആക്രമണം കുറവാണെന്നതും ഒരു പ്രത്യേകതയാണ്. ഈ ഇനത്തിന്റെ നിറം കൊണ്ട് കൂടുതൽ കയ്പാണെന്ന ധാരണയിൽ ഉപഭോക്താക്കളുടെ ഇടയിൽ ഡിമാൻഡ് കുറവുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ പാലി പാവലിന് കയ്പ് താരതമ്യേന കുറവാണ്.
Number seven.
പാവൽ മായ. നല്ല വെളുത്ത നിറത്തിലല്ലാതെ വലുപ്പത്തിലും തരത്തിലും പാലിയിനത്തോട് സാമ്യമുള്ള സങ്കരയിനമാണ് മായ. ഊർജ്ജസ്വലമായ വളർച്ച ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂടാതെ വളരെ നല്ല വിളവ് പ്രതീക്ഷിക്കാവുന്ന ഇനം കൂടിയാണ് മായ. ശരാശരി ഭാരം നൂറ്റി എൺപത് ഗ്രാം മുതൽ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം വരെയാണ്. എന്നാൽ കൃഷി ചെയ്യുന്ന മണ്ണിന്റെ ജൈവാംശമനുസരിച്ച് മുന്നൂറ് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ വിളവ് പ്രതീക്ഷിക്കാം.
Number eight.
ഓണക്കൂർ. ദൃശ്യഭംഗിയിൽ മായ ഇനത്തിന്റെ സാദൃശ്യമുണ്ടെങ്കിലും വലുപ്പത്തിലും ഭാരത്തിലും വളരെ വ്യത്യസ്തമാണ് ഓണക്കൂർ പാവൽ. ഒരു ഫലം തന്നെ അറുന്നൂറ് ഗ്രാം മുതൽ എണ്ണൂറ് ഗ്രാം വരെ തൂക്കം ലഭിക്കുന്ന ഇനമാണ് ഓണക്കൂർ. ഒരു ഫലത്തിനുള്ളിൽ നിന്നും മുപ്പത് വിത്തുകൾ ലഭിക്കുമെന്നാണ് കണ്ടെത്തൽ. തൊടുപുഴ, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം പ്രദേശങ്ങളിലാണ് ഓണക്കൂർ പാവൽ വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഓരോ ഇനത്തിന്റെയും വിത്തുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഹായ് സുഹൃത്തുക്കളെ, ഇതുവരെയും PenPal Malayalam YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Thanks for watching and may this video inspire you.